ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടപോലെ തന്നെ വിഷു സ്പെഷ്യലാണ് കേട്ടോ. വിഷു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരാൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. അത് എന്റെ എന്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഒരു ആമ്പലായിരിക്കും ഗിഫ്റ്റ് തരുന്നത് കേട്ടോ. അത് കമൻറ്റ് ഇടേണ്ടത് വിഷുവിന്റെ അന്ന് വരെ ആയിരിക്കും കേട്ടോ. അതായത് തിങ്കളാഴ്ച വൈകുന്നേരം വരെ ആയിരിക്കും, ഒരു ആറ് മണി ആ ഒരു സമയം വരെ ആയിരിക്കും കമൻറ്റ് ഇടേണ്ടത് കേട്ടോ. അത് അതിന്റെ ഗിഫ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അതിന്റെ ഗിഫ്റ്റ് തിരഞ്ഞെടുത്ത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ കൂടിയാണ് കേട്ടോ. വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. അതുപോലെ ഡി ടി ഡി സി വഴിയായിരിക്കും കേട്ടോ ആമ്പൽ അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച വിഷുവാണ്. ചൊവ്വാഴ്ച ഒന്നും അയക്കാൻ പറ്റത്തില്ല, നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് അടുത്ത ഈ ആഴ്ച അയക്കുന്നതല്ല കേട്ടോ. പിന്നെ അടുത്ത വിഷു ഈസ്റ്ററൊക്കെ കഴിഞ്ഞതിന് ശേഷം അയക്കുള്ളൂ. പിന്നെ പിറ്റേ പിറ്റേ ദിവസം കിട്ടുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഞാൻ ചൊവ്വാഴ്ച അയക്കുന്നതായിരിക്കും, വിഷുവിന്റെ പിറ്റേ ദിവസം അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അതുപോലെ വിഷുവിന്റെ അന്ന് വരെ വിഷുവിന്റെ അന്ന് വരെ ഓർഡർ തരുന്ന വാട്ടർ ലില്ലീസ് ഓർഡർ തരുന്നവർക്ക് കൊറിയർ ചാർജ് അൻപത് രൂപയായിരിക്കുമേ. ഞാൻ മിനിമം എഴുപത് രൂപയാണ് എന്നോട് courier charge D T D സിയിൽ ഈടാക്കുന്നത്. അപ്പം ഞാൻ ഈ വിഷുവിന്റെ അന്ന് വരെ ഓർഡർ ചെയ്യുന്നവർക്ക്, ഇന്ന് മുതൽ വിഷുവിന്റെ അന്ന് വരെ ഓർഡർ ചെയ്യുന്നവർക്ക് അൻപത് രൂപയുള്ളായിരിക്കും കൊറിയർ ചാർജ്.
ഫസ്റ്റ് വെറൈറ്റി ഗാലക്സിയാണ് കേട്ടോ. ഗാലക്സിയുടെ ദാ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്ന ദാ ഈ പ്ലാന്റ് മൾട്ടി പെറ്റൽ വാട്ടർലിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട്. ഈ നാനൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റി കൂടിയാണേ. വെറൈറ്റി ഇതാ ഇതാണ് സതേൺ ചാമാണ് കേട്ടോ. സതേൺ ചാമും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതേ ഫ്ലവർ വിരിഞ്ഞിരിക്കുന്ന ഈ സെയിം പ്ലാന്റിന്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ഫ്ലവർ കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് ട്രെൻസുരാഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ട്രെൻസുരാഗ്. ട്രെൻസുരാഗിന്റെ തൈ ഈ സെയിം പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. അതിന്റെ എൻഡിൽ കണ്ടോ, നല്ല രസമാണ് അതിന്റെ പെറ്റൽസ്. അതിന്റെ എൻഡിലെ കളറ് കേട്ടോ, ഒരു പ്രത്യേക ഒരു കളറാണേ. ഇതിന്റെ റേറ്റ് വന്നിരിക്കും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്.
അടുത്ത ഇതൊരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതാ ഇതാണ് ഫ്ലവർ. ഈ ഫ്ലവർ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ് കേട്ടോ. സീഡ്ലിംഗ് ആണ്, എൺപത് രൂപ. അടുത്ത വെറൈറ്റി ഹസബാദിനാണ് കേട്ടോ. ഹസബാദിൻ്റെ ദാ ഫ്ലവർ വിരിഞ്ഞതും ഇതിൻ്റെ അടി ട്യൂബറുണ്ട് കേട്ടോ. ഇത് കുഞ്ഞ് പോട്ടിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇത്രയും ചെറിയ ഫ്ലവർ. അതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി കണ്ടില്ലേ, നല്ല കളറാണ് കേട്ടോ. ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇച്ചിരി റേറ്റ് ഉള്ളതാണ്. മൾട്ടിപെറ്റൽ വാട്ടർലിയാണ് കേട്ടോ. ഇതിലും കൂടുതൽ ഇതിലും വലിപ്പം ഉണ്ടാകും കേട്ടോ. നല്ല വലിപ്പത്തിൽ ഫ്ലവർ ഉണ്ടാകും വലിയ വെച്ച് കഴിഞ്ഞാൽ. ഇതിൻ്റെ വന്നിരിക്കുന്നത് ട്യൂബർ കൂടിയുള്ള പ്ലാന്റ് ആയതുകൊണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ചോമ്പ് പട്രയാണ്. ചോമ്പ് പട്രയുടെ ഇതാ ഈ സെയിം പ്ലാന്റ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. മൾട്ടിപെറ്റൽ വാട്ടർലിയാണ് കേട്ടോ. ഇതിൻ്റെ സെയിം സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. ഇതാണ് ട്യൂബർ തൈ കിട്ടുന്ന മൾട്ടി വാട്ടർലിയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്.
അടുത്ത വെറൈറ്റി മിയാമി റോസാണ് കേട്ടോ. മിയാമി റോസിൻ്റെ ദാ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. മിയാമി റോസ് ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് നിമിത്മയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇത് ഫ്ലവർ കരിഞ്ഞു പോയിട്ടോ, വെയിൽ കൊണ്ടിട്ടാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ്. അടുത്ത വെറൈറ്റി ചൻവാദാണ് കേട്ടോ. ചൻവാദിൻ്റെ ബഡ് വന്ന ഫ്ലാ പ്ലാന്റാണേ. ബഡ് വന്നതാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന മഞ്ഞ ആമ്പലാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്. വിപാരസ് വെറൈറ്റി പീച്ച് ബ്ലോ ആണ് കേട്ടോ. പീച്ച് ബ്ലോയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. വിവിപാരസ് വെറൈറ്റിയാണ്. ബഡ് വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ. അടുത്ത വെറൈറ്റി മിഡ് നൈറ്റ് ആണ് കേട്ടോ. മിഡ് നൈറ്റിൻ്റെ the bud വന്ന പ്ലാന്റാണ്. The ബഡുണ്ട്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മിഡ് നൈറ്റ് എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും ഇത് നൈറ്റ് ബ്ലൂമർ ആണോ എന്ന്. അല്ല കേട്ടോ, നൈറ്റ് ബ്ലൂമർ അല്ല, ഡേ ബ്ലൂമർ തന്നെയാണ് മിഡ് നൈറ്റ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. കിഴങ്ങിൽ നിന്ന് തൈ കിട്ടുന്ന വെറൈറ്റിയാണ്. അടുത്തൊരു മൾട്ടിപെറ്റൽ വാട്ടർലിയ പന്യാവയാണ് കേട്ടോ. പന്യാവയുടെ ദാ ഈ ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇത് അല്പം റേറ്റുള്ള ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ബഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ശിവനോണാണ് കേട്ടോ. ശിവനോണിൻ്റെ the bud വന്ന പ്ലാന്റാണ്. അതായത് ബഡുണ്ട്. ബഡ് വന്നതാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്. അടുത്ത വൈറ്റ് പേളാണ് കേട്ടോ. വൈറ്റ് പേളിൻ്റെ ദാ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പേള്. അടുത്ത പിങ്ക് കൊളറാട്ടയാണ്. പിങ്ക് കൊളറാട്ടയുടെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് പിങ്ക് കൊ വിവിപാരസ് വെറൈറ്റിയാണ് ടീന. ടീനയുടെ ദാ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അറുപത് രൂപയാണ്.
വിവി പാരസ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ്. പിങ്ക് കോസാണ് കേട്ടോ. ഇത് പിങ്ക് കോസിൻ്റെ അതിൻ്റെ ലീഫിനൊരു ചെറിയ പ്രത്യേകത ഉണ്ട്, ചെറിയ ലീഫാണേ. ഇതാണ് കേട്ടോ ലീഫ്. ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. പിങ്ക് കോസിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിങ്ക് കോസിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് കോസ്. വെറൈറ്റി കോഹിൻസോണ്. കോഹിൻസോണിൻ്റെ the bud വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. കോഹിൻസോണിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് ഇത്. മുന്നൂറ് രൂപ. മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റി കൂടിയാണ് കേട്ടോ കോഹിൻസോൺ. അടുത്ത ജി ടി മൂർ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അതായത് ഫ്ലവർ മൂന്നാമത്തെ ദിവസത്തെയാണേ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഫസ്റ്റ് ഡേയിലെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ജി ടി മൂർ. അടുത്ത വെറൈറ്റി പർപ്പിൾ നങ്വാങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെ the bud വന്ന പ്ലാന്റാണേ. ബഡ് വന്ന ദ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. ഇതും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. യെല്ലോ നങ്വാങ്ങാണ് കേട്ടോ. ഇതാ യെല്ലോ നങ്വാങ്ങിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. യെല്ലോ നങ്വാങ്ങിൻ്റെ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. യെല്ലോ കൊറക്കോട്ടാണ് കേട്ടോ. യെല്ലോ കൊറക്കോട്ടിൻ്റെ the bud വന്ന പ്ലാന്റാണ് കേട്ടോ. എല്ലാം ബഡ് വന്ന പ്ലാന്റുകളാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. യെല്ലോ കൊറക്കോട്ടാണ്. ഫ്ലവർ പിക്ക് എല്ലാം അതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി അലക്സീസ് ആണ് കേട്ടോ. അലക്സീസിൻ്റെ ദാ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ അലക്സീസ്. അലക്സീസിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി അരുൺവാരിയാണ്. അരുൺവാരിയുടെ ദാ ബഡ് വന്ന ഈ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ള. ട്യൂബർ തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് അരുൺവാരി. അരുൺവാരിയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ വീഡിയോ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റുകൾ ഇട്ടോളൂ. ഇട്ട് കഴിയുമ്പം അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ഒരു വാട്ടർ ലില്ലി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. കൊറിയർ ചാർജൊന്നും ഇല്ലാതെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ.